നമുക്ക് പൊട്ടിക്കാം.
ഏ പൊട്ടിക്കാം.
ആ പൊട്ടിച്ചോ.
അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ നമ്മൾ പൊട്ടിക്കാൻ പോവാണ്, അൺബോക്സ് ചെയ്യാൻ പോവാണ്. അപ്പോൾ അതാണ്ട് ഡാനി ഏയ് കൈമുറിയല്
പെട്ടി പൊട്ടിക്കാൻ പോവാണ്. അങ്ങനെ അൺബോക്സിങ്.
അൺബോക്സ് ചെയ്യാൻ പോവാണ്.
ഗായ്സ്, ഇതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് നമുക്ക് കണ്ടാലോ?
ആ ശരിയാ,
നാട്ടിൽ നമ്മൾ മിസ് ചെയ്യുന്ന ഓൾമോസ്റ്റ് എല്ലാ സാധനങ്ങളും ഇതിനകത്ത് കാണാം.
ഇനി ഞാൻ ചെയ്തോട്ടെ
നല്ല അടിപൊളി പാക്കിംഗ് ഒക്കെയാണ് കേട്ടോ.
ഗൈസ്. അപ്പൊ നമ്മൾക്ക് പൊട്ടിയാണ് അൺബോക്സ് ചെയ്യാണ്. എത്ര എത്ര ഉണ്ടെന്ന് കാണിക്കാം.
എത്ര ഉണ്ടെന്ന് കാണിക്കാം.
എന്തൊക്കെ ഉണ്ടെന്ന് ഞങ്ങൾ കാണിക്കാം.
ഇച്ചിരി സ്ഥലത്തായി പൊട്ടി ഇവിടെ.
ആ അപ്പം നമ്മുടെ നാട്ടിൽ നിന്നുള്ള സാധനങ്ങൾ വന്നിരിക്കുകയാണ്. രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം വന്നത്, നമ്മൾ ആദ്യത്തെ തവണ വന്നത് നിങ്ങളെല്ലാവരും കണ്ടു കാണും. നമ്മുടെ യൂട്യൂബ് ചാനലിൽ, നമ്മുടെ ഫേസ്ബുക്കിൽ, ഇൻസ്റ്റാഗ്രാമിലെല്ലാം ഇട്ടിട്ടുണ്ട്. ഇതിപ്പോൾ രണ്ടാമത്തെ തവണ നമുക്ക് അയച്ചിരിക്കുന്നത് നമ്മുടെ യുണൈറ്റഡ് എസ് ആർ ലോജിസ്റ്റിക്സ് എന്ന് പറഞ്ഞ കമ്പനിയാണ്. United S R international logistics എന്ന് പറഞ്ഞ കമ്പനിയാണ്. അവരെ ഞാൻ കൊളാബ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ അവരുടെ ഡീറ്റെയിൽസ് ഞാൻ ഈ വീഡിയോയുടെ താഴെ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് സാധനങ്ങൾ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഇവരെ കോൺടാക്ട് ചെയ്താൽ മതി. ഇവർ നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് പക്കാ സർവീസാണ്. നമുക്കും ആറ് ഏഴ് ദിവസത്തിനുള്ളിൽ തന്നെ നമ്മുടെ സാധനം വന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. നമ്മളിപ്പോൾ നാട്ടിലെവിടെ ആയാലും കേരളത്തിൽ എവിടെ ആയാലും അതിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഇവർ ചെയ്തു തരും. ഇവർ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. നല്ല അടിപൊളി സപ്പോർട്ടീവായിട്ടുള്ള ഒരു ടീമാണ് യുണൈറ്റഡ് എസ് ആർ. അപ്പോൾ എന്തായാലും അവർ നമുക്ക് ഈ ഒരു കൊറിയർ ബോക്സസ് നമുക്ക് പക്കയായിട്ട് സേഫായിട്ട് ഇവിടെ എത്തിയോണ്ട് മാത്രമാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. നിങ്ങളെന്തായാലും ഈ വീഡിയോ ഫുള്ള് കാണുക. നമ്മൾ പാക്ക് ചെയ്ത് നമുക്ക് അതിനകത്ത് ഒരുപാട് വേണ്ടപ്പെട്ട ഐറ്റംസ് ഉണ്ട് കേട്ടോ. നമ്മൾ നാട്ടിൽ മിസ് ചെയ്യുന്ന, കേരളത്തിൽ നമ്മൾ പോകണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ കഴിക്കണമെന്ന് ആഗ്രഹിക്കുന്ന കുറച്ച് സാധനങ്ങൾ മിസ് ചെയ്യുന്ന ഐറ്റംസ് അതിനകത്തുണ്ട്. അപ്പോൾ നമ്മുടെ എന്തൊക്കെയാണെന്നുള്ളത് വീഡിയോ കണ്ടോ കേട്ടോ. യെസ്.
യെസ്, നമ്മൾ മേടി.
അപ്പൊ ഗൈസ്, പാക്കിങ്ങിന്റെ ആ ഒരു ഇത് കണ്ടോ?
അപ്പോൾ നമ്മൾ ആദ്യമായി എടുക്കുന്നത് എന്താണ് നോക്കൂ. ഡാനി എന്തുവാടാ?
ഞാൻ നോക്കുക.
ചേട്ടനെന്തോ ചോദിക്കുന്നു?
ഏ അതെന്തോ ഒരു
എന്തെങ്കിലും വയറ് പൊടിയുന്നൊരു വിഷമം.
ഇത് ഇത്
എന്തോ അത് ചമ്മി.
ആ
ഞാൻ കാണുമ്പോഴേ ഇതെന്തോ സാധനം
ഒട്ടും കോൺഫിഡൻസ് ഇല്ല ഇപ്പൊ.
ഇതെന്തോ ഒരു സാധനമാണ് ഗെയ്സ്. എനിക്ക് തോന്നുന്നത് വെള്ള ടോപ്പാന്ന് തോന്നുന്നു.
Chutney powder.
ഏ Horlicks.
Horlicks! Danny Horlicks!
അങ്ങനെ കുറെ നാൾക്ക് ശേഷം നമ്മൾ നാട്ടിലെ ഹോർലിക്സ്.
കണ്ടിരിക്കുന്നു ഗൈസ്, കണ്ടുകിട്ടി.
അതെ, ഡാഡിക്ക് ഓർമ്മയുണ്ടോ? ഡാഡി
ആ ഓർമ്മയുണ്ട്.
കൊള്ളല്ലേ?
ആ
ഡാനിക്ക് ബിഗ് ബോയ് ആവാൻ വേണ്ടി ഹോർലിക്സ് കിട്ടിയിരിക്കുന്നു.
കോമഡി ആയി പോയല്ലേ? കോമഡി ആയി പോയല്ലേ?
ആ
ഇതെന്താ സാധനം? ചട്നി, ചട്നി പൗഡർ.
ചട്നി പൗഡർ.
ഈ ചട്നി പൗഡർ എന്ന് പറഞ്ഞാൽ മൾട്ടി പർപ്പസിന്റെ കാര്യങ്ങളാണ്.
ചട്നി പൗഡർ.
ആ വീഡിയോ നമ്മൾ പ്രത്യേകം ചെയ്യുന്നതായിരിക്കും.
ഓ, ഇതെന്തോടി ഇത്?
ഈ ഒരു ഡ്രസ്.
ഹാപ്പി ബർത്ത്ഡേ നോക്കട്ടെ.
ഓ, ഇതൊക്കെ കേട്ടോ.
ഹാപ്പി ബർത്ത്ഡേ റിൻഡോ അച്ചാച്ച, may God bless you മിൽക്കാച്ചി റിൻഡോ.
ആ, എന്റെ ഫേവറേറ്റ്.
ആഹാ.
ഓ, അപ്പോൾ കൃപയുടെ ഒരു ചെറിയ ബർത്ത്ഡേ ഗിഫ്റ്റ് ആണ്.
ഹായ്
അപ്പോൾ thank you Kripa, thank you so much.
ഹായ്.
ഇനി അടുത്ത നോക്ക്, നാട്ടിലെ
ഇതുണ്ടോ?
ഓ, ഡാഡിയുടെ ഫേവറേറ്റ് സാധനോ,
സ്പെഷ്യൽ സാധനം, സ്പെഷ്യൽ ആൻഡ് നൊസ്റ്റാൾജിക്. നൊസ്റ്റ നൊസ്റ്റ മൽക്കിസ്.
അടിപൊളി. എന്ത് ഡാഡി ഇത്?
കണ്ണുമുക്ക് ഒളിപ്പിക്കുന്നത് നക്സും മാർക്കറ്റ്സും.
മാൽക്കിസ്റ്റ്. മാൽക്കിസ്റ്റും കണ്ണും മൂക്കുള്ള ബിസ്ക്കറ്റും. ആടെ കണ്ണും മൂക്കുള്ള ബിസ്ക്കറ്റ് കാണിച്ച് താണ്ട് താണ്ട്. ഓ, പൊളി പൊളി പൊളി. നമ്മുടെ മാൽക്കിസ്റ്റ് കണ്ടോ, നാട്ടിലെ ഒരു നൊസ്റ്റാൾജിയ.
ആ, എന്റെ ലേസ്.
ഓ, അടുത്തത് ലേസ്, പച്ച ലേസ്.
ഓ, പച്ച ലേസ്, പച്ച ലേസ്, പച്ച ലേസ് വന്ന് ഗെയ്സ്.
ഗൈസ്, പച്ച ലേസ് ഇട്ടിരിക്കുന്നത്.
എന്നിട്ട് കടുക് കടുക് എന്നിട്ട് കടുകും.
പച്ച ലേസ് മാത്രമല്ല, ഏലക്കയൊക്കെ ഉണ്ട് ഗെയ്സ്. കടുകല്ല, ഗ്രാമ്പു. ഇത് പട്ട പട്ട പട്ട,
പട്ട പട്ട പട്ട
പട്ട പട്ട പട്ട.
സിന്നമൺ,
ഇതെന്തോ?
പട്ട പട്ട.
അയ്യോ,
ഇതെന്തോടെ?
മഞ്ഞൾ ഗൈസ്. ഇനി കുറച്ച് മസാല ഐറ്റംസ് ആണ്.
മഞ്ഞാള, മഞ്ഞല്ല, ഛെ, മഞ്ഞൾ.
ഇതൊരു ഇച്ചിരി ഒരു പൊടിയുണ്ട്.
ഇത് നമ്മൾക്ക് ആ, ഇവിടെ കിട്ടാത്ത സംഭവങ്ങളാണ്. കൂവപ്പൊടി, ഏത്തക്ക, ആ, ഏത്തക്ക വറുത്ത് പൊടിച്ച ഏത്തക്ക പൊടി ഇവിടെ കിട്ടില്ല.
ഇച്ചിരി ചിപ്സ്,
മധുരമുള്ള ചിപ്സ് എല്ലാരും വാങ്ങ്. ആടെ മധുരമുള്ള ചിപ്സ് കേട്ടോ നാട്ടിലെ, അടിപൊളി. ഇനി അടുത്ത,
ഇച്ചിരി നട്ട്സ് ഉണ്ടോ മോനെ?
ഓ നട്ട്സ് ഉണ്ടടേ, നട്ട്സ് നല്ല റോസ്റ്റഡ് നട്ട്സ് ആണ്, നല്ല അടിപൊളി സൂപ്പർ നട്ട്സ്.
ഇത്
Guys, chilli chilli
ഇത് നോക്കിയേ,
എന്തോ ആ മുളക് പൊടി,
chilli powder.
ഇത് നോക്കിയേ.
ദാണ്ട് ഗ്രാ മറ്റേ ഇത്
Nuts അല്ലേ?
സ്പൈസസ്. ഓ, നട്ട്സും സ്പൈസസും എല്ലാം കൂടെ ചേർത്തിട്ടുള്ളത്.
അയ്യോ
റൈസ് ബോൾസ് ഓടെ, അതെന്തുവാ?
അതെന്തോടെ
റൈസ് ബോൾസ്,
അമ്മേ, മുഖ.
നോക്കട്ടെ മോനെ, ഡാനിയുടെ ആ
അരിയുണ്ട, അരിയുണ്ട, അരിയുണ്ടയാണ് ഗൈസ്.
റൈസ് ബോൾസ്.
ഗൈസ് ഗൈസ്, ഇതിനകത്തോട് സാധനം കാണിക്കുന്നുണ്ട്.
ആ
ഇതാണ് ഇവിടെ ഇവിടെ ആണ്.
ഓ ഗ്രാമ്പൂ. ഇതെന്ത് സാധനം?
ആ, ഇത് ഏലാതി ചൂർണം.
ആ ഇല വെച്ചോ. ഇതെന്തുവാ?
ഇതെന്തുവാ ഇതെന്തുവാ?
വായിച്ചു നോക്കട്ടെ. ഞാനതൊന്നും എഴുതിയിട്ടില്ല, പേരൊന്നുമില്ലേ. പുളി എങ്ങാനും പറഞ്ഞത്,
ആ പുളി, കൊടംപുളിയോ?
അന്നത്തെ താള വണ്ടിയും
അല്ലെങ്കിൽ ഉണക്കമീനായിരിക്കും.
ആ, ഉണക്കമീൻ.
ഉണക്കമീനാണോ?
ഉണക്കമീൻ ഇതുവരെ കിട്ടിയില്ല നമുക്ക്.
അപ്പോൾ
അങ്ങനെ വളരെ വെറൈറ്റി ആയിട്ടുള്ള
അന്നത്തെ താള വണ്ടിയും. P P P P P P.
ഏറ്റവും വലിയ പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന്റെ പാക്കിംഗ് ആണ്. ഭയങ്കര സീൽ ചെയ്താണ് ഇവർ പാക്ക് ചെയ്തിരിക്കുന്നത്. എങ്ങനെ പോയാലും പൊട്ടിപ്പോകത്തില്ല. ഇൻ കേസ് പൊട്ടിപ്പോയാലും ഇതിനകത്ത് തന്നെ കാണും. ഭയങ്കര പ്രൊട്ടക്റ്റഡ് ആയിട്ടാണ് പാക്ക് ചെയ്തിരിക്കുന്നത്. നമ്മൾ എടുത്തു പറയുന്ന സംഭവമാണ്.
അമ്മ, താള വണ്ടി.
നമുക്ക് ഹൈലി ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോ വേര് കാര്യങ്ങളൊക്കെ.
നമ്മുടെ സാധനങ്ങളെല്ലാം പക്ക സേഫായിട്ട് നമുക്കിവിടെ കിട്ടിയിരിക്കുകയാണ്.
അന്നത്തെ Daddy modes and the modes life.
Life.